Hi friends, R B blogger എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഈ മലമുകളിലുള്ള മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ അത് താഴെ എത്തിക്കുന്നതും അത് നമുക്ക് പിന്നെ ഏതെല്ലാം രീതിയിലൂടെയാണോ മുറിച്ച മരങ്ങൾ താഴെ എത്തിക്കുന്നത്, അതൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് അന്ന് നമ്മളെ വീഡിയോയിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ വലിയൊരു മരൻ്റെ മുകളിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഈ കൊടും കാട് എന്ന് തന്നെ പറയാം. വലിയ വലിയ മരങ്ങൾ, പല രീതിയിലുള്ള മരങ്ങളൊക്കെ ഉണ്ട്.
ഞാനുള്ള വണ്ടിയിൽ ഞങ്ങൾ
ഞാനൊരു മലയിലുള്ളത് കേട്ടോ, മലമ്പ്രദേശത്ത്. ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടുമുട്ടുന്ന ഓരോ രംഗങ്ങളും ഓരോരോ നല്ല നല്ല പ്ലേസായ സ്ഥലങ്ങൾ കാണുമ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിട്ട് ഞാനിവിടെ എത്തിയതും ഈ വീഡിയോ എടുക്കുന്നതും. ഞാനിപ്പോൾ ഉള്ളത് ഒളവട്ടൂർ ഭാഗമാണ്. ഒളവട്ടൂർ കുറേ ഉള്ളിലോട്ട് പോയിട്ട് ഓരോരോ പേരുകൾ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതപ്പെടും. അപ്പം ഏതായാലും ഞാൻ അവിടെ ഒരു മലമ്പ്രദേശമായ ഒരു ഏരിയയിലുള്ളത്. ഇങ്ങോട്ട് എന്തേലും പറയില്ലായിരുന്നേ? കുറിയോടത്തോ?
കുറിയിൽ, കരിയാത്തോട്ടം കുറിയിൽ.
കുറിയിൽ, കരിയാത്തോട്ടം കുറിയിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഒരു പേരൊക്കെ കേട്ടാൽ നമുക്ക് എന്താ വെച്ചാൽ കേൾക്കാത്ത പേരായോണ്ടേ അതൊരു അത്ഭുതമായിട്ട് തോന്നും. കരിയാത്തോട്ടത്തിൽ കുറിയിൽ. അടിപൊളി വിശേഷമാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോണത്. ഇതിൻ്റെ മുകളിലുണ്ട് നിങ്ങൾ ഈ മരം മൊത്തം ഒരാൾ എടുത്തിട്ട് അവിടുന്ന് വലിച്ചിറക്കി കൊണ്ടുവരാം. ഞാൻ എൻ്റെ വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. ഇജ് നടക്കുമ്പോൾ വേറൊരു സുഖമുണ്ടേ. ഇജ് എവിടെയെങ്കിലും ചവിട്ടി കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ കാലവിടെ ഉറക്കും
കനം കൊണ്ടോ?
കാലം കൊണ്ട്. ഇന്റേത് അങ്ങനല്ല. ഇന്റേന്ന് പറഞ്ഞാൽ ഞാൻ ചവിട്ടിയ പൊന്തി പോരാണേ.
അതാ കുട്ടിക്കെല്ലാരും ഇരിക്കണ്.
ഏ എവിടെ ഇത് കണ്ടില്ല നിങ്ങൾ? അങ്ങോട്ട് മുകൾക്ക് പോകാനുള്ള അവസ്ഥ. നമ്മളെ മരത്തിന്റെ ഓണർമാരാട്ടെന്ന് ഉണ്ടെങ്കിൽ ആ വരുന്ന ആരൊക്കെ കണ്ടോ? മുകളിലാ മുറിച്ചിട്ട മരം ഫുള്ളും ഇങ്ങോട്ട് താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പുതിയ റോഡങ്ങോട്ട് വെട്ടുക. മരം കിടക്കണുണ്ട് നിങ്ങൾ. വലിയ വലിയ മരങ്ങളാണ്. ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു കേട്ടോ. അത് കണ്ടില്ല, ഇതിന്റെ വണ്ണം കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഇവിടുന്ന് മുറിച്ച മരം.
ഇതുണ്ട് നിങ്ങൾ ഈ ജെ സി ബിക്ക് കയറ് കെട്ടിയിട്ട് കണ്ടില്ലേ, അവിടെ കയറ് ഇങ്ങനെ കെട്ടിയിട്ട് അത് നേരെ മുകളിലത്തെ ഒരു വലിയ മരത്തിന് കുടുക്കിയിട്ട് വലിക്കുകയാണ്. ഐഡിയപരമായിട്ട് ആണ് പ്രവർത്തനം. ഇതിൻ്റെ മുകളിൽ കൊണ്ടമാനം മരം, ഇനി ആ മരം ഫുള്ള് ഏകദേശം താഴത്തെത്തിപ്പോൾ ഞാൻ കാണിച്ചു തരാം വലിക്കുന്ന രംഗം. എന്താ നിങ്ങൾ ജെ സി ബി വെച്ച് മരം വലിക്കണമെന്ന് ചോദിച്ചപ്പം ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വലിയാണെന്നാണ് പറഞ്ഞത്. ജെ സി ബിയോ ട്രാക്ടറോ ബെറ്റർ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത്. ഇതിന് മുന്നേ ഇവിടെ ട്രാക്ടർ വെച്ചിട്ട് കുറച്ച് മരങ്ങൾ താഴെ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു വലിയൊരു മല ആയതുകൊണ്ട് മുകളിലേക്ക് കയറ്റാണ്. ജെ സി ബി കൊണ്ടുവന്നാൽ റോഡ് വെട്ടലും ഏകദേശം മരത്തിൻ്റെ അടുത്തേക്ക് വണ്ടിയെത്തലും ഒക്കെ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് ജെ സി ബി കൊണ്ടുവന്നത്. പക്ഷേ ജെ സി ബിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജെ സി ബിയിൽ നമ്മൾ റോപ്പ് കെട്ടുന്ന സമയത്ത്, കയറ് കെട്ടുന്ന സമയത്ത് ഒന്നോ രണ്ടോ മരം വലിക്കുമ്പോഴേക്കും അത് പൊട്ടിപ്പോവുകയാണ്. പിന്നെ അത് ചുറ്റിക്കൊടുക്കാൻ വേറൊരാൾ. അപ്പം എക്സ്പെൻസ് കൂടുന്നൊരു സാഹചര്യമാണ് ജെ സി ബി സംബന്ധിച്ചിടത്തോളം. നേരെ മറിച്ച് ട്രാക്ടർ ആണെങ്കിൽ അതുണ്ടാവില്ല, പെട്ടെന്ന് പരിപാടികളൊക്കെ വേഗം കഴിയും.
മരങ്ങൾ കണ്ടിങ്ങനെ അടിപൊളി അത്യാവശ്യം വണ്ണുള്ള മരങ്ങളാട്ടോ. അടിപൊളി മരം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മരമാണ്. ഇതൊക്കെ പാടെ ഇനിയിപ്പോൾ താഴത്തെത്തണം. ആ ഒരു സാഹസികതയാണ് ഇപ്പോൾ ഇങ്ങനെ കാട്ടണത്. കണ്ടിങ്ങൾ ഓരോരോ പണിക്കും അതിൻ്റേതായ റിസ്കുകൾ ഉണ്ടാവും. നിങ്ങൾ ഇതിപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട് റിസ്ക്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് നിങ്ങൾ കയറി പോന്ന്. ഏ എന്താ വലിയൊരു മല തന്നെയാണ് ഇട്ടത്. ഈ മരൻ്റെ മുകളിൽ നിന്ന് ആണ് ഈ മരങ്ങൾ ഫുള്ള് ഇറക്കി പോണത്. മഴ ആയതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കണ്ടില്ലേ, വലിയൊരു മരത്തിൻ്റെ കുറ്റിയാണിത്. അടിപൊളി മരം ഇത്. ആ ചിലൻ്റെ കൂടെയുള്ള ആൾക്കാരുണ്ട് നിങ്ങൾ. ഇതൊക്കെ താഴത്താ, ഞാൻ ഏറ്റവും മുകളിലാണ്. ഈ അധികമല്ല, ഇത് ഏറ്റവും ഹെൻഡിലെത്തിയിട്ടുണ്ട്. മുകളിൽ ഇനി റബ്ബറാണ്. ഏതായാലും വലിയൊരു സംഭവം തന്നെയാണിത്. ഇവിടെയൊക്കെ ഫുള്ള് കട്ടൻസ് ആക്കിയിട്ടാണ്. ഇനിയിപ്പോൾ ഈ കട്ടൻസൊക്കെ താഴത്തെത്തണം. ഇതിൽ അവിടെയൊക്കെ കട്ടൻസാ. നല്ലൊരു മഴ വരുന്നുണ്ട്. ഈ സ്ഥലമൊക്കെ വേണം ഇറങ്ങി താഴത്തെത്തും വേണം. മഴ പെയ്തോന്നറിയില്ല കേട്ടോ, പെയ്ത കോലാണ്, ആകെ പെടും.
ഇതിങ്ങനെ പുടുത്തം വിട്ട കണ്ടില്ലേ, എന്താണ് കാറ്ററിയോ. മയത്ത് പെട്ടു പെട്ടു പെട്ടു, തീർച്ചയായിട്ടും പെട്ടുട്ടോ. നല്ല അടിപൊളി മഴ അടോക്കി, നല്ല മഴ. ഞാൻ ഇതിന്റെ മുകളിലുള്ളത്. അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒന്നൊന്നര മഴ. കണ്ടില്ലേ, ഓരോന്ന് ഓരോന്ന് ഓരോ കാട്ടിനുള്ളിൽ നിന്ന് നീച്ചു തരണ കണ്ടില്ലേ. നല്ല മഴ നല്ല രസം ചോർന്ന് ഇപ്പം അപ്പം മെല്ലെ അങ്ങനെ വരിക. ഏ ഞാനിതേപോലെ നല്ലൊരു സംരക്ഷണം ഈ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ ഇടം പിടിച്ചു. വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിന്നെ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞു. ഏതായാലും ഇനി താഴത്തെത്തണം. വലിക്കുന്ന സമയത്ത് ജെ സി ബിക്ക് കയറ് കെട്ടി വലിക്കുന്ന സമയത്ത് കയറ് പൊട്ടി. ആ ഒരു ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് ഇപ്പോൾ ഉണ്ടായത്. കയറ് പൊട്ടിപ്പോയി. ട്രാക്ടർ നിർത്തി പോകാനുള്ള പരിപാടി. ഒന്നാമത് മഴ ആയതുകൊണ്ട് വിചാരിച്ച ആ ഒരു സുഖം കിട്ടുന്നില്ല പണിക്ക്. ഇത് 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 മുളമ്പിലാവ്, മുളമ്പിലാവ് ഇത് കിണറാട്ടോ. അതേപോലെ അവിടെയുണ്ട് ഒരു കിണർ. ഒരു കിണർ അതിൻ്റെ മുകളിലുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ആ മരത്തിൻ്റെ പുടുത്തമിട്ട മഴയതപ്പം വിട്ടുപോയതാ. ഇവിടൊക്കെ വീടുണ്ടായി കേട്ടോ. പഴയ കാലത്ത് ഇവിടൊക്കെ വീടുണ്ടായിന്ന് പറഞ്ഞു. ഇതിലാ ഇതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോരും ചവിട്ടുപോയി. ആ കിണറിന്ന് വെള്ളം എടുക്ക കിണറിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് കണക്ഷൻ കൊടുക്കുക പൈപ്പ്.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും ഞാൻ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിലയേറിയ സപ്പോർട്ടുകൾ എനിക്ക് വേണം. അപ്പം പുതിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.